വിഗ്രഹങ്ങളിൽ സ്വർണം പൂശുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പൂശിയ സ്വർണം ഈച്ച പോലും അറിയാതെ അടിച്ചു മാറ്റാനും കഴിയുമെന്ന് പറഞ്ഞാലോ? ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത്. സ്വർണം നഷ്ടമായിട്ടുണ്ടോ, എങ്കിൽ അതിന് ആരാണ് കാരണക്കാർ എന്നൊക്കെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയുമാണ്. ഈ വാർത്തകൾക്കിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാക്കാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. എന്നാൽ ഇത് എന്താണെന്നോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ പലർക്കും അറിയില്ല. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോൾ സ്വർണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നതും പലർക്കും സംശയമുള്ള കാര്യം തന്നെയാണ്. അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ പരിശോധിക്കാം. എന്താണ് സ്വർണം പൂശലെന്ന് ആദ്യം നോക്കാം. ഒരു ലോഹത്തിന്റെ ഉപരിതലത്തിൽ സ്വർണത്തിന്റെ നേർത്ത പാളി പിടിപ്പിക്കുന്നതിനെയാണ് സ്വർണം പൂശലെന്ന് പറയുന്നത്. ചെമ്പിന്റെയും വെള്ളിയുടെയും പുറത്താണ് സാധാരണ സ്വർണം പൂശുന്നത്. എല്ലാ ഭാഗത്തും ഒരേ അളവിൽ സ്വർണം എത്തുന്നതിനാൽ ഉള്ളിലുള്ള ലോഹം ഏതാണെന്ന് ആർക്കും മനസ്സിലാകില്ല. പറഞ്ഞപ്പോൾ എളുപ്പത്തിൽ തീർന്നെങ്കിലും സങ്കീർണമായ നിരവധി കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ആദ്യം വൃത്തിയാക്കൽ. സ്വർണം പൂശേണ്ട ലോഹത്തിന്റെ ഉപരിതലം നന്നായി വൃത്തിയാക്കുകയാണ് ആദ്യം വേണ്ടത്. രാസപദാർത്ഥങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഴുക്കോ പൊടിയോ എണ്ണയോ ലോഹ ഉപരിതലത്തിൽ ഉണ്ടെങ്കിൽ സ്വർണം പൂശാൻ കറക്റ്റ് ആവില്ല. അതിനുവേണ്ടിയാണ് വൃത്തിയാക്കുന്നത്. വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ മിനുസപ്പെടുത്തിയെടുക്കുകയും ചെയ്യും. വൃത്തിയാക്കൽ കഴിഞ്ഞ് ലോഹപാളികളെ വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് അടുത്ത പണി. നേരത്തെ വൃത്തിയാക്കാൻ ഉപയോഗിച്ച രാസവസ്തുക്കൾ ഏതെങ്കിലും ലോഹത്തിന്റെ ഉപരിതലത്തിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ അവ നീക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുകൂടി കഴിയുന്നതോടെ സ്വർണം പൂശേണ്ട ലോഹം എല്ലാ തരത്തിലും ക്ലീൻ ആകുന്നതായിരിക്കും. ഇനിയാണ് കൂടുതൽ പ്രധാനമായ ഘട്ടങ്ങളിലേക്ക് തിരിയുന്നത്. വൃത്തിയാക്കിയ ലോഹപാളികളിലേക്ക് നീക്കൽ എന്ന മറ്റൊരു ലോഹത്തിന്റെ നേർത്ത പാളി പൂശിയെടുക്കുന്നു. സ്വർണത്തിനുള്ള ഒരു സംരക്ഷണ പാളി എന്ന നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒപ്പം സ്വർണവും ലോഹവുമായുള്ള പിടുത്തവും കൂടുന്നുണ്ട്. പൂശിയ സ്വർണത്തിന് വർഷങ്ങൾ കഴിഞ്ഞാലും മങ്ങലോ മറ്റ് കേടുപാടുകളോ ഉണ്ടാകുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുകയാണ്. ശരിക്കും സ്വർണം പൂശൽ ഇനിയാണ് നടക്കുന്നത്. വളരെ സങ്കീർണമായൊരു പ്രക്രിയയാണ് എന്നത് എടുത്തു പറയേണ്ടതില്ലല്ലോ. സ്വർണത്തിന്റെ ചെറിയ കണങ്ങളടങ്ങിയ ഒരു ഇലക്ട്രോലൈറ്റ് ലായനിയിൽ സ്വർണം പൂശേണ്ട ലോഹം പൂർണ്ണമായി മുക്കിവെക്കുന്നു. അതിനുശേഷം ഈ ലായനിയിലൂടെ നിയന്ത്രിതമായ രീതിയിൽ വൈദ്യുതി കടത്തിവിടുന്നു. തുടർന്നുണ്ടാകുന്ന രാസപ്രവർത്തനത്തിലൂടെ സ്വർണം ലോഹ ഉപരിതലത്തിൽ ഇളകി വരാത്ത രീതിയിൽ ഒരേപോലെ നിക്ഷേപിക്കപ്പെടുന്നു. ഇതോടെ 95% ജോലിയും കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയും വൃത്തിയാക്കലുണ്ട്. സ്വർണത്തിന്റെ പാളി എല്ലായിടത്തും ഒരേപോലെ വന്നു എന്നുറപ്പിക്കാനും അധിക രാസവസ്തുക്കൾ നീക്കം ചെയ്യാനുമാണ് ഇനി വൃത്തിയാക്കൽ. ഇതുകൂടി കഴിയുന്നതോടെ മികച്ച ഫിനിഷിങ്ങും തിളക്കവും ലഭിക്കുന്നതായിരിക്കും. ഈ സ്വർണ്ണപാളിയെ വിഗ്രഹങ്ങളിൽ പൊതിയുന്നതോടെ എല്ലാം ശുഭമാകും. വിഗ്രഹങ്ങളിൽ മാത്രമല്ല, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഓട്ടോമോട്ടീവ് ഭാഗങ്ങളിൽ സ്വർണം പൂശുന്നതും ഇങ്ങനെ തന്നെയാണ്. വായുവിൽ എത്ര കാലം തുറന്നിരുന്നാലും സ്വർണത്തിന്റെ തിളക്കം കുറയുകയില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ സ്വർണം പൂശിയാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ മങ്ങലുണ്ടാകാൻ സാധ്യതയുമുണ്ട്. സാധാരണ നിലയിൽ നോക്കുകയാണെങ്കിൽ ഒരു ആസിഡിലും സ്വർണം അലിയില്ല. എന്നാൽ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും പ്രത്യേക അനുപാതത്തിൽ ചേർത്ത മിശ്രിതത്തിൽ സ്വർണം അലിയും.
അഗോറിജിയ എന്ന അറിയപ്പെടുന്ന ഈ മിശ്രിതത്തിന് രാജകീയ ദ്രാവകമെന്ന് മലയാളത്തിലും പേരുണ്ട്. ആഭരണമോ മറ്റോ ഈ ദ്രാവകത്തിൽ മുക്കിയെടുക്കുകയാണെങ്കിൽ രൂപം മാറാതെ തന്നെ അതിലെ സ്വർണം ലയിക്കുകയാണ്. ലയനിൽ നിന്ന് പുറത്തെടുക്കുന്ന ആഭരണത്തിന് പ്രത്യേക തിളക്കവും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ സ്വർണത്തിന്റെ കുറച്ച് ഭാഗം ലയനിൽ ലയിച്ചിട്ടുണ്ടാകാം. സ്വർണം പൂശിയ ലോഹമാണ് ഈ ദ്രാവകത്തിൽ മുക്കുന്നതെങ്കിൽ അതിലെ സ്വർണം ലായനിയിൽ ലയിക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആർക്കും എളുപ്പത്തിൽ തിരിച്ചറിയാനും കഴിയുകയില്ല. പിന്നീട് ഈ ലായനിയിൽ നിന്ന് സ്വർണം എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാനും സാധിക്കും.